Diya കൃഷ്ണയുടെ ഭർത്താവ് അശ്വിൻ ഗണേഷ് ഭാര്യ വീട്ടിൽ കഴിയാതെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുന്നതാണ് നല്ലതെന്ന് കഴിഞ്ഞ ദിവസം അഭിപ്രായം വന്നിരുന്നു. ദിയയുടെ വീട്ടിൽ അശ്വിന് ബഹുമാനം ലഭിക്കുന്നില്ലെന്നും സ്വന്തം വീട്ടിലേക്ക് മടങ്ങി ഇടയ്ക്ക് ഭാര്യ വന്ന് കണ്ടാൽ ഈ സാഹചര്യമാകില്ലെന്നും കമന്റുകൾ വന്നു. ഇതിന് ദിയ മറുപടിയും നൽകി. അമ്മയായ തനിക്ക് ഇപ്പോൾ ഭർത്താവിന്റെ സാമീപ്യം ആവശ്യമാണെന്നും കുഞ്ഞു വളരുന്ന ഘട്ടത്തിൽ അച്ഛന്റെയും അമ്മയുടെയും സാന്നിധ്യം ഒരുപോലെ വേണമെന്നും ദിയ പറഞ്ഞു. ഇടയ്ക്ക് വന്ന് കണ്ടു പോകാൻ ഇത് മൃഗശാലയല്ലെന്നും ദിയ തുറന്നടിച്ചു. ഭർത്താവ് സ്വന്തം മാതാപിതാക്കളോടും ഭാര്യയുടെയും കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ് Diya Krishna. ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ദിയ പങ്കുവച്ച വാചകമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മലറൂബി എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ വന്ന വീഡിയോ ദിയ തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവെക്കുകയായിരുന്നു. നിങ്ങളുടെ ഭാര്യ വേദനിപ്പിച്ചാൽ പണം അപ്രത്യക്ഷമാകും എന്ന് കേട്ടിട്ടുണ്ടോ? അത് ശാപമല്ല, കർമ്മയാണ്. ഒരു പുരുഷന്റെ ജീവിതത്തിൽ മാതാപിതാക്കളെക്കാളും സഹോദരങ്ങളെക്കാളും പ്രാധാന്യം നിങ്ങളുടെ ഭാര്യയ്ക്കാണ്. നിങ്ങളെ വളർത്തിയത് മാതാപിതാക്കളായിരിക്കും, പക്ഷേ അവർ നിങ്ങളുടെ ജീവിത പങ്കാളിയോ സോൾമേറ്റോ അല്ല. സഹോദരങ്ങൾ രക്തബന്ധമാണ്, പക്ഷേ അവർക്ക് മറ്റൊരു ജീവിതമുണ്ട്. നിങ്ങൾ മക്കളെ പോലും എത്ര നാൾ സ്നേഹിച്ചാലും അവർക്ക് അവരുടേതായ ജീവിതത്തിൽ പങ്കാളി ഉണ്ടാകും. എന്നാൽ നിങ്ങളുടെ ഭാര്യ മാത്രമാണ് ജീവിതത്തിൽ തുടരുന്നത്. നിങ്ങൾക്ക് അസുഖം വന്നാലോ തകർന്നാലോ ഭാര്യ മാത്രമേ ഒപ്പം ഉണ്ടാകൂ. നിങ്ങൾക്ക് നിങ്ങളെ നഷ്ടപ്പെടുമ്പോൾ പ്രകാശം പരത്തുന്നത് ഭാര്യയാണ്. ഭാര്യയാണ് നിങ്ങളുടെ ഭാഗ്യം. ഭാര്യയുടെ എനർജിയിലൂടെയാണ് സമ്പത്ത് വരുന്നത്. നിങ്ങൾ അവരോട് അനാദരവ് കാണിച്ചാൽ നിങ്ങളുടെ ഭാഗ്യം ഇല്ലാതാകുമെന്നാണ് വീഡിയോയിൽ പറയുന്നത്. അശ്വിന്റെ കാര്യത്തിൽ ഒരു അമ്മ കാണിക്കുന്ന കരുതലും ശ്രദ്ധയും തനിക്കുണ്ടെന്ന് ദിയ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരൻ അശ്വിൻ ഗണേഷുമായി ദിയയുമായി അടുത്ത ശേഷമാണ് ജനശ്രദ്ധ നേടുന്നത്. മിഡിൽ ക്ലാസ് കുടുംബത്തിൽ ജനിച്ച് വളർന്ന അശ്വിന്റെ ജീവിതം മാറിമറിയുന്നത് ദിയയുടെ ഒരു കടന്നുവരവോടാണ്. സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ പൂർണ്ണമായും അവഗണിക്കുകയാണ് അശ്വിൻ. ഭാര്യയും മകനുമൊപ്പമുള്ള സമയമാണ് അശ്വിൻ ഇന്നും പ്രാധാന്യം നൽകുന്നത്. പ്രണയകാലം തൊട്ടേ അശ്വിനും ദിയയും താരതമ്യം ചെയ്ത കമന്റുകൾ വരാറുണ്ടായിരുന്നു.